ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് കടപ്പുറം മാട്ടുമ്മലിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയി. കടപ്പുറം മാട്ടുമ്മൽ സബ്സ്റ്റേഷനടുത്ത് കൂട്ടിൻ കഗായി വീട്ടിൽ ഷമീറിന്റെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കാണ് മോഷണം പോയത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിവരെ വീട്ടുമുറ്റത്ത് ബൈക്കുണ്ടായിരുന്നു. ഇന്ന് രാവിലെ കുട്ടികളെ മദ്രസയിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയപ്പോഴാണ് ബൈക്ക് കാണാനില്ലെന്ന് വിവരമറിഞ്ഞതെന്ന് ഷമീർ പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ ഒരു പതിനൊന്ന് മണി വരെ വീടിന്റെ ഫ്രണ്ടിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുവരെ വണ്ടി ഫ്രണ്ടിലുണ്ടായിരുന്നു. പക്ഷെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഞാൻ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിയത്. അതിന്റെ ശേഷം രാവിലെ ആറു മണിക്ക് കുട്ടികളെ മദ്രസ കൊണ്ടുപോകാൻ നോക്കാൻ നേരത്താണ് ബൈക്ക് കാണാതെ കാര്യം ഞാൻ അറിയണത്. അങ്ങനെ നേരെ രാവിലെ നേരെ സ്റ്റേഷനിൽ പോയി സാറിന് കംപ്ലൈന്റ് ചെയ്തു. സാർ ഇപ്പോൾ വന്നിട്ട് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാറിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. സ്പ്ലെൻഡർ വണ്ടിയാണ് പോയിട്ടുള്ളത്. ഒരു കെ എൽ നാൽപ്പത്തി ആറ് ബി മുപ്പത്തെട്ട് മുപ്പത്തൊന്ന് അറുപത്തെട്ട് വണ്ടിയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എനിക്ക്. അപ്പം അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വണ്ടിയുള്ളിൽ തന്നെ ഇരിക്കുന്നത്. അതാണ് ഇപ്പം എന്റെ പ്രശ്നം.
ബൈക്കിൽ തന്നെ വാഹനത്തിന്റെ രേഖകളും സൂക്ഷിച്ചിരുന്നു. തുടർന്ന് വാഹന ഉടമ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. ഇതോടെ പോലീസ് സ്ഥലത്തെത്തി പരിസരത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.